കേരളത്തിൽ സ്വർണവില ഉയർന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വില കുറയുന്നതായിരുന്നു ട്രെൻഡ്. 74,320 രൂപ വരെ പവൻ വില ഉയർന്ന ശേഷമായിരുന്നു ഇടിഞ്ഞത്. എന്നാൽ ഇന്ന് വില കൂടുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം അന്തർദേശീയ വിപണിയിൽ സ്വർണവില കുറയുകയാണ് ചെയ്തത്. അന്തർദേശീയ വിപണിയിൽ വില കുറയുമ്പോൾ കേരളത്തിലും കുറയേണ്ടതാണ്. അമേരിക്കൻ കറൻസിയായ ഡോളർ കരുത്ത് കുറഞ്ഞു വരികയാണ്. ഡോളർ നിക്ഷേപം നഷ്ടമുള്ള കാര്യമായി മാറുന്നത് സമ്പന്നരിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഡോളർ വിട്ട് സ്വർണം സംഭരിക്കുന്ന രീതിയിൽ എല്ലാ രാജ്യങ്ങളും നിക്ഷേപകരും മാറുന്നതാണ് സ്വർണവില മുന്നേറാൻ കാരണം. ചൈനയും ഇന്ത്യയും തുർക്കിയും ഉൾപ്പെടെ രാജ്യങ്ങൾ സ്വർണം വലിയ തോതിൽ ശേഖരിക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ സ്വർണവില പവന് 71,840 രൂപയാണ്. 320 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് 40 രൂപ കൂടി 8,980 രൂപയായി. അതേസമയം 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 7,395 രൂപയായി ഉയർന്നു. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 180 രൂപ തന്നെയാണ്. അതേസമയം ആഗോള വിപണിയിൽ തിങ്കളാഴ്ച രാവിലെ സ്വർണവില താഴ്ന്നുവെങ്കിലും വൈകിട്ടോടെ ഉയരുന്ന ട്രെൻഡ് കാണിച്ചിരുന്നു. അതാണിന്ന് കേരളത്തിൽ വില കൂടാനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $3,312 പുതിയ നിരക്ക്. കഴിഞ്ഞ ദിവസം 3,332 വരെ ഉയർന്ന ശേഷമാണ് താഴ്ന്നത്. ഇന്ന് ഔൺസ് വില കുറയുകയാണെങ്കിൽ നാളെ കേരളത്തിൽ വില താഴും. നാളെയാണ് അക്ഷയ തൃതീയ. ഈ ദിവസം സ്വർണ്ണ വിൽപ്പന കൂടുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങുന്നത് സമൃദ്ധി വർദ്ധിപ്പിക്കുമെന്നാണ് വിശ്വാസം. കഴിഞ്ഞ വർഷം മെയ് 10-നായിരുന്നു അക്ഷയ തൃതീയ. അന്ന് 1,200 കോടി രൂപയുടെ വിൽപ്പന കേരളത്തിൽ നടന്നിരുന്നു. ഇത്തവണ 1,500 കോടി രൂപയുടെ സ്വർണ്ണ വ്യാപാരമാണ് ജുവല്ലറി ഉടമകൾ പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും ലാഭമുള്ള നിക്ഷേപമാണ് സ്വർണമെന്നാണ് ജുവല്ലറി വ്യാപാരികൾ പറയുന്നത്. 2022-ലെ അക്ഷയ തൃതീയ ദിവസം ഗ്രാം വില 4,740 രൂപയായിരുന്നു. 2023-ൽ ഇത് 5,575 രൂപയായി. 2024-ൽ 6,700 രൂപയും. ഇന്നൊരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് 78,000 രൂപയോളം ചെലവ് വരും. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് 70,000 രൂപയ്ക്കടുത്ത് ലഭിക്കും. ആഭരണം വാങ്ങുന്നവർ 18 ക്യാരറ്റിനെ കൂടുതലായി ആശ്രയിക്കുന്നുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. ഈ സ്വർണം ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ 65,000 രൂപ വരെയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ചില ഉപഭോക്താക്കൾ 14 ക്യാരറ്റ് സ്വർണവും വാങ്ങുന്നുണ്ട്. സ്വർണം നിക്ഷേപമായി മാത്രം കാണുന്നവർക്ക് നല്ലത് 24 ക്യാരറ്റാണ്. ഇതിൽ മറ്റ് ലോഹങ്ങളുടെ അംശമുണ്ടാകില്ല. മാത്രമല്ല, വിൽക്കുന്ന വേളയിൽ മാർക്കറ്റ് വിലയിൽ നിന്ന് വലിയ നഷ്ടമില്ലാതെ ലഭിക്കുകയും ചെയ്യും. അതേസമയം 22 ക്യാരറ്റ് ആഭരണങ്ങളാണ് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും സ്വർണ്ണ വായ്പയ്ക്ക് നൽകുന്നതിന് സ്വീകരിക്കുക. മറ്റു ക്യാരറ്റുകൾ സ്വീകരിക്കാറില്ല. അതുകൊണ്ട് തന്നെ 22 ക്യാരറ്റ് ആഭരണങ്ങൾക്കാണ് കേരളത്തിൽ പ്രിയം.
Subscribe to Oneindia and never miss an update.